Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Music ലവേഴ്സിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും പുരസ്കാര വിതരണവും നടത്തി. ചലച്ചിത്ര സംഗീത സംവിധായകൻ അന്തരിച്ച എം കെ അർജുനൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കൊച്ചി മ്യൂസിക് ലവേഴ്സും പ്രാദേശിക കൂട്ടായ്മയും ചേർന്ന് കരുവേലിപ്പടി മഹാരാജ സർക്കാർ ആശുപത്രി അങ്കണത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഓണക്കൂട്ടായ്മ സംഘടിപ്പിച്ച് അവർക്ക് ഓണസദ്യയും ഓണ ഓണപ്പുടവയൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഓണം വരുമ്പോൾ എല്ലാവരും പുതുവസ്ത്രങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. ഒരുപാട് ദുരിതരായ പാവപ്പെട്ടവരൊക്കെ ഉണ്ടാവും. ഇപ്പം രോഗം മൂലം എന്തെങ്കിലും പോകാൻ പറ്റാതെ കിടക്കുന്നവരൊക്കെയുള്ള സ്ഥലമാണ് ഈ ആശുപത്രി. അർജുനൻ മാസ്റ്റർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഒന്നിച്ച് പ- പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അർജുനൻ മാസ്റ്റർ നമ്മളെ വിട്ടുപിരിഞ്ഞ ശേഷം മാസ്റ്റർ ഓർമ്മക്കായിട്ടത് വീണ്ടും തുടരുകയാണ് ആ ഒരു പ്രക്രിയ നടക്കുന്നത്. എന്നിട്ട് ഇവിടെ നമുക്ക്.
അന്തരിച്ച സിനിമാ താരം കലാഭവൻ ഹനീഫിന് ഈ വർഷത്തെ അർജുനൻ മാസ്റ്റർ ക്യാഷ് അവാർഡ് ഹനീഫിന്റെ മകൻ ഷാരൂഖിന് എം എൽ എ സമ്മാനിച്ചു. നഗരസഭാ അംഗം ഷീബ ഡൂറം അധ്യക്ഷത വഹിച്ചു.
വയനാട് ദുരന്തം നമ്മളെ വേദനപ്പെടുത്തി. ഈ ജീവിതം, ക്ഷണികമായ ജീവിതം, നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന അത് ദൈവത്തെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നു പോവുക എന്ന സന്ദേശമാണ് നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടത്.
ഡെപ്യൂട്ടി മേയർ കെ അൻസിയ, മുൻ നഗരസഭാ അംഗം K K Kunjachan, hospital superintendent Catherine Sushamin Peter, R M O Ramya G Krishnan, Thoppumpady police sub inspector N J Sabu, advocate Hanees Manakkal, ആശുപത്രി വികസന സമിതി അംഗം പി എ എം ബഷീർ, താലൂക്ക് വികസന സമിതി അംഗം എം എച്ച് അസീസ് പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ ജോസഫ് തോമസ്, ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, ഗായകൻ ബിപിൻ മാസ്റ്റർ, സംഗീത സംവിധായകൻ P Lal Palluruthy, M G university കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിന് ഒന്നാം സ്ഥാനം നേടിയ ഫാരിസ് ഫൈസൽ, ഗായകൻ ഇബ്രാഹിം എന്നിവരെയും ഈ വർഷത്തെ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ക്രിസ്പിൻ പ്രാർത്ഥന നടത്തി. ഫൈസൽ റഹീം, ആന്റണി വർഗീസ്, പി കിഷോർ, സുധീഷ് ആന്റണി, സാബു ക്ലോഷ്, ഗണേഷ് ഷേജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫൈസൽ സ്വാഗതവും പ്രകാശൻ നന്ദിയും പറഞ്ഞു. രോഗികൾക്ക് സാന്ത്വനമായി ഗാനമേള സംഘടിപ്പിച്ചു. ഓണസദ്യയും ഒരുക്കിയിരുന്നു. NEWS bureau, Mattancherry.